യാത്രക്കിടയിലാണ് KSRTC ബസ് കത്തിയത്. രക്ഷകരായതാകട്ടെ ഡ്രൈവറും കണ്ടക്ടറും. നെയ്യാറ്റിൻകര KSRTC ഡിപ്പോയിൽ നിന്ന് കമുകിൻകോട് വഴി അടിമലത്തുറയിലേക്കുള്ള ബസ് യാത്രക്കിടയിലാണ് ബസ് കത്തിയത്. വൻ പരിഭ്രാന്തിയാണ് പടർത്തിയത്. അടിമലത്തുറയ്ക്ക് തൊട്ടു മുമ്പായി ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് ബസിന്റെ അടിഭാഗം കത്തിയത്. വിവരമറിഞ്ഞ ഉടൻ തന്നെ ഡ്രൈവർ ജി ജിജോ അടിമലത്തുറ പള്ളിക്ക് സമീപം ബസ് നിർത്തി. എത്രയും വേഗം ബസ്സിന് പുറത്തേക്കിറങ്ങാൻ യാത്രക്കാർക്ക് കണ്ടക്ടർ KJ Binu നിർദ്ദേശവും നൽകി. യാത്രക്കാർ ഇറങ്ങിയ ഉടൻ തന്നെ ഡ്രൈവർ ജിജോ ബസ്സിലെ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് തീയണച്ചു. തൊട്ടടുത്ത പള്ളിക്ക് സമീപമുള്ള പൈപ്പിൽ നിന്നും വെള്ളം ഉപയോഗിച്ച് കണ്ടക്ടർ KJ Binu ബസ്സിലെ തീയണയ്ക്കാൻ സഹായിച്ചു. ബസ്സിലെ തീയണച്ച വിവരം ജീവനക്കാർ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് അധികൃതർ അഗ്നിബാധ പൂർണ്ണമായും ശമിപ്പിച്ചുവെന്ന് സ്ഥിരീകരിച്ചു. പള്ളി വികാരിയും സ്ഥലവാസികളും അപകട സ്ഥലത്തെത്തി. അപകടം ഒഴിവാക്കാൻ സമയോചിതമായി ഇടപെട്ട KSRTC ജീവനക്കാർക്ക് നന്ദി അറിയിച്ചു. തുടർന്ന് KSRTC mechanical വിഭാഗത്തിലെ വിദഗ്ധ സംഘമെത്തി ബസ് സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റി. ബസ്സിലെ ഇലക്ട്രിക്കൽ കണക്ഷനിലെ ഷോർട്ട് സർക്യൂട്ടാണ് അഗ്നിബാധയ്ക്ക് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. യാത്രക്കിടയിൽ അവിചാരിതമായി ഉണ്ടായ അപകടത്തിൽ നിന്ന് യാത്രക്കാരെയും ബസ്സിനെയും രക്ഷപ്പെടുത്തിയ നെയ്യാറ്റിൻകര KSRTC ഡിപ്പോയിലെ ജീവനക്കാരായ ഡ്രൈവർ ജി ജിജോ, കണ്ടക്ടർ KJ Binu എന്നിവരെ K Ansilin MLAയും അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസർ KJ Saiju എന്നിവർ അഭിനന്ദിച്ചു. GTV news, Neyyattinkara.